ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പല ചുറ്റുപാടുകളെ കാര്യം. രാവിലെ എന്റെ ചുറ്റുപാട് ഇതാണ്. അടുക്കള വാതില തുറക്കുക, കെണി കാണുക, അതാണ് എന്റെ ചുറ്റുപാട്. കണ്ടില്ലേ, ഡോഗ്സിനെയാണ് കെണി കാണുക എന്നാണ് പറഞ്ഞു വരുന്നത്. നല്ലൊരു ഓട്ടറിന്റെ വീഡിയോ ഉണ്ട്. പിന്നെ എന്തിനാ ബേജാറാണ്, നല്ലൊരു ബീഫിന്റെ വീഡിയോ ഉണ്ട്. കുട്ടി മാലമുത്തിട്ടു. എന്താ കഷ്ടക്കാലത്തിന് നമ്മൾ തന്നെ എടുത്തു കൊടുക്കണമല്ലോ, അല്ലാതെ എന്ത് ചെയ്യാനാണ്, കുട്ടിക്ക് എടുക്കാൻ അറിയില്ലല്ലോ. അങ്ങനെ ഞാനത് എടുത്തു കൊടുത്തു. പിന്നെ പാത്രം കഴുകുന്ന ഒരു വീഡിയോ ഉണ്ട്. പിന്നെ എന്തെല്ലാം വീഡിയോകൾ, നല്ലൊരു ബീഫ് വരട്ടിയതിന്റെ വീഡിയോയും കൂടി ഉണ്ട്. ഇനിയിപ്പോൾ അതായിട്ട് എന്തിനാ കുറക്കണത്, വെള്ളിയാഴ്ചയല്ലേ, അത് എഴുതിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ചയല്ലേ, ഇന്നത്തെ ഒരു ദിവസം കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ബീഫ് ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഓട്ടടാന്ന് പറഞ്ഞാൽ വാക്കുകളിൽ എനിക്ക് പറയാൻ അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ അരി തലേ ദിവസം വെള്ളത്തിലിടാൻ മറക്കരുത്. ആ മറക്കാത്ത അരി ഈ മിക്സിയുടെ ജാറിലേക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റി കഴുകിയെടുത്ത അരി മിക്സിയുടെ ജാറിക്കാണ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒക്കെ തലേ ദിവസം തന്നെ ചോറൊക്കെ പിടിച്ചിക്കണ് കയറ്റി വെച്ച് ഇനി ബാക്കിയുള്ള ചോറ്, ആ ബാക്കിയുള്ള ചോറ് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ്ട് ഇട്ട് കൊടുക്കുക. ഉപ്പാണ്ട് ഇട്ട് കൊടുത്താൽ അതിന്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം പഞ്ചസാര. പഞ്ചസാര 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടിയെക്കുറിച്ച് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. 1 ടീസ്പൂൺ ഏത് മാവിലേക്ക് ഇട്ടാലും ഏത് മാവും പൊങ്ങി വരും. അപ്പോൾ ആ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന മൈദയാണ്. ഇതിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട, അത് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. മിക്സിന്റെ ജാർക്ക് ഇട്ട് കൊടുക്കരുത്. എന്റെ അടുത്തൊരു മിസ്റ്റേക്ക് പറ്റിക്കണം, എന്നാലും എന്റെ ഓട്ടർ സൂപ്പറാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിക്കോളി, നല്ല ടേസ്റ്റാണ്. പിന്നെ അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. എന്തിനാ വെച്ചാൽ നല്ല മിനുസമായിട്ട് അരഞ്ഞ് ചട്ടിയിൽ നിന്ന് വഴുതി തെന്നി മാറാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓയിൽ ചേർത്തു. പിന്നെ എന്തിനാണ് നമ്മൾ കുറക്കുന്നത്? നമ്മൾ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് നോക്കിയാലോ? നെയ്യൊക്കെ ചേർക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിക്കാരം. അപ്പോൾ ഈ ചേർത്തത് നെയ്യാണ്. നേരത്തെ ചേർത്തത് വെസ്റ്റേജിന്റെ തവിട് ഓയിലാണ്. അതാണ് രണ്ടും ഒരു കളറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത് അറിയില്ല. മിക്സിന്റെ മൂടിയൊക്കെ കണ്ടില്ല, പൊട്ടിപ്പൊളിഞ്ഞ് പളീസായിക്കണം. എന്നാലും നമ്മളത് ഉപയോഗിച്ചു. നല്ലൊരു ചായ ഉണ്ടാക്കാൻ വന്നതാണ്. ചായയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാത്രത്തിലെ ചായ വെള്ളം തിളച്ചായിക്ക് ചായപ്പൊടി ഇടുക. ചായ വെള്ളമല്ല തിളക്കണ്ടേ, സാധാ പച്ചവെള്ളം തിളച്ചാൽ അതിക്ക് നമ്മൾ പൊടിയിട്ട് കണ്ട് ചായയാക്കി മാറ്റുക. പഞ്ചസാരയൊക്കെ നമ്മൾ ഇട്ടെടുക്കുക. കുട്ടി മൂക്കിൽ മാലമുത്തിട്ട് എങ്ങനെ എടുക്കണം എന്ന് ആലോചിച്ച് കൊണ്ടിരിക്കണ ചെവി തോണ്ടുന്ന ചെപ്പിത്തോണ്ടി നമ്മളെ കയ്യിൽ തരായി കിട്ടിയത്. അതുകൊണ്ടാണ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തു കൊടുത്തു. അപ്പം ഞാൻ കുട്ടിയോട് ടോർച്ച് ഓണാക്കാൻ പറഞ്ഞതാണ്. ഇവൻ ഓണാക്കിയത് ക്യാമറയാണ്. ക്യാമറ കിട്ടിയ വീഡിയോ ആർക്കെങ്കിലും ഉപയോഗപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഇട്ടാണ്. അപ്പോൾ മൂക്കിലൊക്കെ മാലമുത്തൊക്കെ ഇടുമ്പോൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഇടരുത്, അങ്ങനെ ഇട്ട അപകടമാണ്, ഇങ്ങനെ ഇട്ട അപകടമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓട്ടറിന്റെ മാവൊക്കെ നമ്മൾ നിരന്തരം അരച്ചു വന്നു. നിരന്തരമല്ല കേട്ടോ, നമ്മൾ ഇന്ന് അരച്ചു വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് അരച്ചു വന്ന മാവിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് അരച്ച് വരിക. അപ്പോൾ എന്റെ അടുത്ത് നാളികേരം കുറവാണ്. അപ്പോൾ അത് കാരണത്താലാണ് ഞാൻ നാളികേരത്തിന്റെ ആ തൊലി വരെ ചിരണ്ടി എടുത്തൊക്കെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതാണ് എന്റെ നാളികേരം കറുപ്പ് കളറായി നിൽക്കുന്നത്. നിങ്ങളതൊക്കെ എങ്ങനെയെന്ന് നമുക്കറിയില്ല. ഇതിൽ നല്ല സൂപ്പർ മാവാണ് ഞാൻ ഈ ഉണ്ടാക്കിയെടുക്കുന്നത്.
എന്നാണ് പറഞ്ഞു വരുന്ന. ഒരു കുക്കർക്ക് നമ്മൾ ആ മാവ് അങ്ങോട്ട് ഒഴിച്ചെടുത്തു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൽത്തപ്പല്ലട്ടോ ഉണ്ടാക്കണത്. കുക്കറൊക്കെ കാണുമ്പോൾ ഞാൻ ആൾക്കാർ കൽത്തപ്പാന്ന് കരുതാൻ നിൽക്കണ്ട. ഞാനിവിടെ ഓട്ടടച്ചട്ടിയായിട്ട് ഓട്ടടയെന്ന് ആദ്യം തന്നെ പറഞ്ഞിരിക്കണേ. ഇനി ഓട്ടടച്ചട്ടി എടുക്കുക. ഓട്ടടച്ചട്ടി എടുത്തിട്ട് നമ്മൾ ഓട്ടട മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പൊക്കെ റെഡിയായി കഴിഞ്ഞാലാണ് മൈദ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ആ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ ഓട്ടട. നല്ല സൂപ്പർ കാരം. അല്ലാന്നുണ്ടെങ്കിൽ അരക്കുമ്പോൾ അരച്ച് കഴിഞ്ഞാൽ അത്ര ഇതായിട്ട് എനിക്ക് തോന്നണില്ല. എന്നാലും എന്റെ നന്നായിക്കണ്. പിന്നെ ഒരു ടീസ്പൂണൊക്കെ മൈദ ഞാൻ ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്തേക്കാണ്. അപ്പോൾ അരക്കുമ്പോൾ മൈദ ചേർക്കാതൊക്കെ. ഇനി വീഡിയോ തലയും പാലും ഇല്ലാതെ അവിടെയും ഇവിടെയൊക്കെ പോയി കണ്ട് കണ്ട് അങ്ങനെ ഇങ്ങനെ ചുട്ടിട്ട് ഇന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതിനൊന്നും നമ്മൾ ഉത്തരവാദിയാകൂല കേട്ടോ. നമ്മൾ ഈ കറക്റ്റ് പോയിന്റുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ അതിന് നമ്മൾ ഉത്തരവാദിയായിരിക്കും. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞാൽ നാളെ ഞാൻ പണ്ടൊരു ഇസ്തിരി ഇടുന്ന ഒരു വീഡിയോ എടുത്തിന്. ആ വീഡിയോ ഇട്ടപ്പോൾ ചിരട്ടിട്ട് കത്തിച്ചീനി ഇതിലേനി പണ്ടത്തെ ഇസ്തിരി പെട്ടി വെച്ച് കണ്ട്. അപ്പോൾ അങ്ങനെ ചട്ടി കേടായിക്കണോ എന്തോന്നറിയില്ല. അപ്പോൾ കുറച്ച് ദിവസമായിക്കണ് ചട്ടി എടുത്തിട്ട്. അപ്പോൾ ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് നോക്കുക. ആരാ പറഞ്ഞത് ഇതിൽ എണ്ണ തേക്കാൻ പറ്റില്ല? ഞാനൊന്ന് തേച്ച് നോക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ ഫസ്റ്റ് തപ്പം കാണിക്കൂല. എന്താ വെച്ചാൽ ഫസ്റ്റ് ഓട്ടടയൊക്കെ ചൂടുമ്പോൾ ചട്ടി ചൂടായിട്ടൊന്നും ഉണ്ടാവില്ല. കുട്ടികളെ ബേജാറുകൊണ്ട് ബത്തപ്പാടുകൊണ്ടേക്കാരം നമ്മൾ ചുടണേ. ഞമ്മക്കാണെങ്കിൽ അതിലേറെ ധൃതിയേക്കാരം. അത് ഇങ്ങോട്ട് ചൂടായി കിട്ടാൻ ഒരു ഇടങ്ങേറേക്കാരം. അപ്പോൾ നമുക്ക് വെറുതെ ഒന്ന് ചൂടാകണതിന്റെ മുമ്പ് ഒന്ന് പാർന്നെങ്കിലേ സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് റെഡിയായില്ല. അത് റെഡിയാകാത്ത കാരണം ഞാനതങ്ങോട്ട് വീഡിയോ എടുത്തില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ രണ്ടാമത്തൊക്കെ റെഡിയാവും. ഇനി റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇങ്ങനെ ഇട്ടുകാണ്ട് നമ്മളിങ്ങനെ മാവ് ഇങ്ങനെ റെഡിയാക്കി നോക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് റെഡി ആവലാണ് നമ്മളെ മാവ്. അങ്ങനെ തന്നെയാണ് എന്റെ മാവ് റെഡിയായത്. അതിനൊന്നും പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല സൂപ്പറല്ലേ, നല്ല സൂപ്പറല്ലേ. അപ്പോൾ അടി എന്താ പറ്റി പിടിച്ചിക്കണേ നിങ്ങൾ കരുതാൻ നിൽക്കണ്ട. ചട്ടിയെ ഒന്ന് സ്നേഹിച്ചു പോയതാണ് നമ്മുടെ ഓട്ടട മാവ്. എന്നാലും നല്ല കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാൻ അതിന്റെ ബാക്ക് ഭാഗം കാണിച്ചില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ എന്ന് പറയാൻ നിൽക്കണ്ട. ഒരു കുഴപ്പമില്ല. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് അതിന്റെ ഇതൊന്നും കാണിക്കാത്തത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണത്. നല്ല അടിപൊളി ഓട്ടടയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല super tasty healthy recipe ഓട്ടട, old stock old recipe എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പറയാൻ വാക്കുകളില്ല, വർണ്ണിക്കാൻ വർണ്ണന കിട്ടണില്ല. ഇനി എവിടെ കൊണ്ടുപോയി നിർത്തിയേക്കുമെന്ന് എനിക്കറിയണില്ല. ഏതെങ്കിലും പെട്ടെന്ന് ആ ഓട്ടറിന്റെ വീഡിയോ അതിന്റെ പാക്കി കഴിഞ്ഞാൽ അടുത്തതായിട്ട് എനിക്ക് വീഡിയോ ഇടാനുള്ളത് ബീഫാണ്. ആ ബീഫ് ഇങ്ങോട്ട് വരട്ടെ. ആ ബീഫ് വരുവോളം ഞാൻ ഈ ഓട്ടട ചുട്ടുകൊണ്ടേയിരിക്കും. പിന്നെ എന്താ, എല്ലാവരും വർത്തമാനങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ ഓരോരുത്തരായി ഓട്ടട കഴിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മളെ കുട്ടികൾ ഓട്ടട കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, നല്ല സൂപ്പർ റെസിപ്പി, നല്ല ഹെൽത്തി റെസിപ്പി എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓരോരുത്തരായിട്ട് ഈ രണ്ട് ഓട്ടട വീതം കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ അത് കഴിക്കട്ടെ. അപ്പം ഞമ്മക്കും ഈ രണ്ടെണ്ണം, അങ്ങനെ എല്ലാവരും ഈ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും സൂപ്പർ. അപ്പോൾ ഇവൻ പറയാണ് നാളെ ഉണ്ടാക്കണം, മറ്റന്നാളും ഉണ്ടാക്കണം, എന്നും ഓട്ടടാന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു, ഒന്നോ രണ്ടോ കുറ്റം പറയും മോനെ, ഈ വീഡിയോയിൽ നല്ലത് മാത്രം പറയല്ലേ, എന്റെ ഓട്ടട നന്നായിട്ടില്ല എന്ന് പറയുന്നു പറഞ്ഞിട്ടും കൂടി ആ കുട്ടിയെ പറഞ്ഞില്ല എന്നാണ് ഞമ്മക്ക് പറയാനുള്ളത്. ഇവളങ്ങോട്ടാണ് ഈ കസാലയും വലിച്ചിട്ട് പോകുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അപ്പോൾ ഒക്കത്തിനും സ്കൂളിലേക്ക് പോകണം. വെള്ളിയാഴ്ചയാണെന്ന്, വെള്ളിയാഴ്ചയാണെന്ന്. അപ്പം നമുക്കൊരു പ്രത്യേക ടൈമാണ്. കണ്ടില്ലേ, നല്ല ഓട്ടട. നിങ്ങൾക്ക് എന്താ പറയാല്ലേ, നല്ല സൂപ്പറല്ലേ? സൂപ്പർ സൂപ്പർ ഓട്ടടയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളി, അടിപൊളി ടേസ്റ്റാണ്. ഇനി കഴിഞ്ഞു, വർണ്ണന നിർത്തിയിട്ടോ ഞാൻ ഇനി അതിനെക്കുറിച്ച് വർണ്ണിക്കണില്ല. പിന്നെ എന്തിനാണ് ഈ ചട്ടി ഇവിടെ വന്നിരിക്കുന്നത്? എത്ര ചുട്ടെടുക്കണ വീഡിയോ ഞാൻ എടുത്ത് പടച്ച റബ്ബേ. ഇതിന് മുമ്പ് ഇനി എന്താ കാട്ടുക? പിന്നെ എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഓട്ടട ഒന്ന് പോയി കിട്ടിയാൽ മതി എനിക്ക്, കഴിഞ്ഞു. അപ്പം നല്ല വീഡിയോ ആകുമ്പോൾ നമ്മളെ അങ്ങോട്ട് അങ്ങത്തോളം അങ്ങോട്ട് എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ വീഡിയോ നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെത്താ കാട്ടാൻ, നമുക്കൊത്തും വേണ്ടിയില്ല, ചട്ടി വേണ്ടിയിട്ടില്ല, ഓട്ടടയും വേണ്ടിയിട്ടില്ല. അപ്പോൾ ഓരോ ഓട്ടടയും നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയില്ലേ, ഒരു ഓട്ടട കാണിച്ചു പിന്നെ മറ്റേ ഓട്ടടയ്ക്ക് എന്തേ ആയത്, അത് നന്നായിട്ടില്ല, അതുകൊണ്ടായിരിക്കും കാട്ടിത്തരാത്തതെന്നൊക്കെ നിങ്ങൾ പറയും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഓട്ടടയും കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഏതിൽ കുറേ ഓട്ടട നമ്മൾ ചുട്ടിക്കണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ഞാൻ വൈൻഡപ്പാക്കിയാലോ? അങ്ങനെ ഓട്ടടയുടെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് നീക്കിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ നിക്കി പിടിച്ചാൽ നിങ്ങൾ മറക്കരുത്. അപ്പോഴാണ് വീഡിയോ നിരന്തരം വരുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അങ്ങനെ ഈ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ പോവുകയാണ്. എന്താ പഠിച്ചവനെ അത് വൈൻഡപ്പ് ആക്കാത്തത്? അല്ല, വൈൻഡപ്പായി കിട്ടിയല്ല, അടുത്ത് തുടങ്ങാമായിരുന്നു. ഇന്ന് എന്താണ്, ഇന്നലെ ഞാൻ ഒരു തിരുമ്പണ കല്ലിന്റെ വീഡിയോ ഇട്ടി, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. തിരുമ്പണ കല്ലിന്റെ വീഡിയോ ഇടല്ല കാരണം എന്താ വെച്ചാൽ മൂക്കിൽ മാലമുത്ത് ഇത് പിന്നെയും വന്നിരിക്കുന്നു.
കണ്ട നേരെ നേരല്ലാത്ത നേരത്ത് മൂക്കിൽ കൊണ്ടിട്ടിരിക്കുകയാണ് മാലമുത്ത്.
ഇനിയിപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയായി കിട്ടണമെന്നുണ്ടെങ്കിൽ ബീഫാണ് കിട്ടണം. ഇന്നാലേ നമുക്ക് വെള്ളിയാഴ്ചയെന്നാണ് തോന്നുള്ളൂ എന്ന് വിചാരിച്ച് ബീഫാണ് വാങ്ങിച്ചു. അങ്ങനെ ആകുമ്പോൾ ബീഫാകുമ്പോൾ നമുക്ക് വെള്ളിയാഴ്ചയെന്ന് തോന്നും. അങ്ങനെ വെള്ളിയാഴ്ച ബീഫ് വാങ്ങാത്തോല് എന്താ പറയുക, എനിക്കറിയില്ല, മുസ്ലിം അല്ല എന്ന് പറയാൻ പറ്റില്ല. ഇനി ബീഫ് വാങ്ങാൻ പറ്റാത്തോല് ഉണ്ടെന്നുണ്ടെങ്കിൽ 250 ഗ്രാമെങ്കിലും ബീഫ് നിങ്ങൾ വാങ്ങാൻ നോക്കുക. ബാക്കി നിങ്ങൾ പലവക വാങ്ങിക്കോളി. ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരേപോലെ വാങ്ങാൻ കഴിയണമെന്നില്ലല്ലോ. പലവകക്ക് വളരെ കുറവാണ്. പലവക എന്താന്ന് നിങ്ങൾക്കറിയോ? ഞമ്മക്കറിയില്ല, ഞമ്മക്കറിയണ മാതിരി പറഞ്ഞുതരാം. പലവക എന്ന് പറഞ്ഞാൽ കവാട്, കവാട് പറഞ്ഞാൽ എന്താ പറയുക എനിക്കറിയില്ല, കുറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ് ഇറച്ചി എന്ന് പറഞ്ഞാൽ മതി. ഇതിന്റെ ഡ്യൂപ്ലി എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ, നല്ല ടേസ്റ്റുള്ള സൈസ്. ഇത് വെറും ഇറച്ചിക്കണ്ടല്ലേ, ഇറച്ചിക്കണ്ടല്ലാത്ത സൈസ് പീസുകൾ ഉണ്ടാവുമല്ലോ, എല്ലൊക്കെ പാടെ കൂടിയത്. അതിങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്നാൽ മതി എന്നാണ് പറഞ്ഞത്. രണ്ടും കൂടി പകുതിയാണ്ട് ആക്കി ഉണ്ടാക്കിയുണ്ടല്ലോ, എന്താ ടേസ്റ്റ് എന്ന് പറയുക. അതിന്റെ ഒരു വീഡിയോ അതിന് മുമ്പ് ഇട്ടിക്കണ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം മസാല ഇടുന്ന കാര്യം പറയാൻ മറന്നു പോയിരിക്കുന്നു. അപ്പോത്തിന് വീഡിയോ അങ്ങോട്ട് പോയി എന്നാണ് പറയാനുള്ളത്. മല്ലിപ്പൊടി ഇട്ടെടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുക്കുക, പിന്നെ ഇട്ട് കൊടുക്കണം തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ എന്താണ് ഇട്ട് കൊടുക്കേണ്ടത്, പിന്നെ എന്താ ഇട്ട് കൊടുത്തത് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ടാണ് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനവിടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ എഴുതി കാണിക്കാം, അല്ലാതെ എന്റെ വീഡിയോ അവിടെ അങ്ങോട്ട് പോയി എന്നാണ് പറയാനുള്ളത്. സ്പീഡ് പരമാവധി ഇട്ട് കണ്ടാണ് വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും കൂടി ആവർത്തിക്കണില്ല. ഞാൻ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാൻ കുറച്ച് ഇട്ടെടുക്കുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികൾക്ക് പറ്റില്ല. ഞാൻ വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ഞാൻ ലാസ്റ്റേ ചേർക്കുള്ളൂ, അവസാനം ചേർക്കാൻ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനാണല്ലോ പോണത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കുക. വേഗം ബീഫാണ് റെഡിയാക്കുക. ഒരു ഇഞ്ചിക്കണ്ടം ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ അതിനൊരു പച്ചക്കുത്താണല്ലോ, അതുകൊണ്ട് ആ പച്ചക്കുത്തില്ലാതാക്കാൻ വേണ്ടി ഇഞ്ചി നേരത്തെ കാലത്തങ്ങോട്ട് ചതച്ചിട്ടു. ബാക്കി ഉള്ളികളൊന്നും ഞാൻ ഇട്ടില്ല. ഇനി ഉള്ളി ഇടാൻ മറന്നതാ നിങ്ങളാരും തെറ്റിദ്ധരിച്ചാൽ നിൽക്കണ്ട.
പിന്നെ വെന്തിട്ടിട്ട് കൊടുത്താൽ മതി. ഉള്ളിയൊക്കെ തൊലിച്ചുമ്പോഴാണ് നമ്മൾ ടൈം മുഴുവൻ വേസ്റ്റ് ആവണത്. അപ്പം നിങ്ങൾ ആരും ബേജാറാകണ്ട. ഇനി പൈസ ഇല്ലാത്തവരും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോളി. ബീഫ് പലവക പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടീനി. ആ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കിക്കോളി. എന്നാലും നിങ്ങൾ വെള്ളിയാഴ്ച കുറച്ചെങ്കിലും ഇറച്ചി നിങ്ങൾ വാങ്ങണം എന്നാണ് എനിക്ക് നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്. കുറച്ച് വാങ്ങിയാൽ മതി, രണ്ടും കൂടിയും കൂട്ടി വാങ്ങുക. മറ്റേത് 1 കിലോ വാങ്ങുകയാണെങ്കിൽ ബീഫ് ഒറിജിനൽ ബീഫ് ഒരു കാ കിലോനോ 250 വാങ്ങിയാൽ, 250-ന് കാ കിലോ വാങ്ങിയാൽ നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിനെക്കാട്ടിലും ടേസ്റ്റ് അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലെ വാങ്ങാൻ നോക്കുകയെന്നാണ് എനിക്ക് പറയല്. ഒരുപോലെയല്ല, വ്യത്യസ്ത തരത്തിലൊക്കെ വാങ്ങിയിട്ട് നമുക്ക് കഴിയണ രൂപത്തിലൊക്കെ ബീഫ് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ഉലുവ. ഉലുവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കറിവേപ്പിലിടണം. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയ ഉള്ളി ഇടണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. എങ്ങാനോ മുങ്ങിത്തപ്പിയപ്പം രണ്ടില്ലി ചെറിയ ഉള്ളിയാണ് കിട്ടിയത്. അത് ഇതിലേക്ക് ചേർക്കാൻ മാത്രമല്ല, അത് ഞാൻ ചതച്ചിട്ട് ചേർക്കുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ചതച്ചിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ഇടണം, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. രണ്ടും കൂടി ചതച്ചിട്ട് എന്താണ് നമ്മൾ ചെയ്യണത്, എണ്ണയിലിട്ട് കണ്ട് മൂപ്പിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കറിവേപ്പില. കറിവേപ്പില ബീഫിലൊന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റാണ് കറിവേപ്പില ഇടുമ്പോൾ. അങ്ങനെ നമ്മൾ ഇതിലേക്ക് അവസാനമായിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. എൻ്റെ കുട്ടികൾക്ക് ഇവിടെ മുളക് പൊടി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിവിടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കുരുമുളക് പൊടി ഇങ്ങനെ എണ്ണയിൽ മൂപ്പിച്ചിട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇതിൻ്റെ വെള്ളമാണ് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കി എടുക്കാമെന്നാണ് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ ബീഫ് വേവണ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ലേ, ബീഫ് ചട്ടിയിലല്ല, നമ്മൾ കുക്കറിൽ എത്രേ വിസിൽ വന്നോട്ടെ നമ്മൾ കരിയാതെ നോക്കുക, വെന്തിട്ട് നമ്മൾ ഓഫാക്കി എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഒന്നോ രണ്ടോ വിസിലൊക്കെ വന്നാൽ തീ സിമ്മിലാക്കിയിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാകുമ്പോൾ. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇങ്ങനെ കാണുന്ന പോലെ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി എന്തെങ്കിലും മസാലയൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് എപ്പോഴും മഞ്ഞപ്പൊടിയൊക്കെയാണ് കുറവ് തോന്നുക. മുളക് പൊടി കുറവാണെന്ന് തോന്നിയാണ്ട് നമ്മൾ മുളകും പൊടി ഇടാൻ പോയാൽ നമ്മളെ കുട്ടികൾ തിന്നൂല, ഞാൻ പിന്നെ ഒറ്റക്കം തിന്ന് തീർക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുളകും പൊടി ഇടാത്തത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഈ കളറായി നിൽക്കണത്. എന്നാലും വെള്ളം വറ്റുമ്പോൾ നല്ല സൂപ്പറാവും കേട്ടോ. കുരുമുളക് പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ, നല്ല ടേസ്റ്റാണ് കുരുമുളക് പൊടി ഇട്ടാൽ. ഇനിയും വേണമെങ്കിൽ നമുക്ക് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇടുന്നതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. അവനവൻ്റെ ഇഷ്ടത്തിനൊക്കെ ഇട്ട് കൊടുക്കുക എന്നാണ് പറയാനുള്ളത്. ഇങ്ങനെ റെഡിയായ ബീഫുണ്ടല്ലോ, റെഡിയായി കഴിഞ്ഞാൽ പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് നമ്മൾ അവസാനമായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ ഇവിടെ ഡോഗുണ്ട്.
അവസാനമായിട്ട് പച്ചമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനാണ് ഇങ്ങനെ ചേർക്കണത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, ഓഫാക്കാൻ സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക എന്നാണ് പറഞ്ഞത്. ഇനി നമ്മളുണ്ടല്ലോ ഇത് ചോറ്റിലേക്കിട്ട് കഴിച്ചാൽ എന്താ ടേസ്റ്റ് എന്നറിയോ? അതൊന്നും നിങ്ങൾക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാകുമോ നമുക്കറിയില്ല. ഏതായാലും സൂപ്പർ ടേസ്റ്റാണ്. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇന്ത്യയിൽ പാകത്തിന് ഉപ്പുണ്ട്, മുളകുണ്ട്, കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ട്, വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ഉണ്ട്, കറിവേപ്പിലിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ ഉലുവൻ്റെ ടേസ്റ്റ് ഉണ്ട്. എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ. ഇനി തിന്നാൽ മാത്രം പോരല്ലോ, പാത്രം കൂടി നമുക്ക് മോറണ്ടേ, അതും കൂടി കാട്ടി കാട്ടി തന്നിട്ട് വീഡിയോ ആണ് വൈൻഡപ്പാക്കുക. അപ്പോൾ പാത്രം കഴുകുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു തുണി എടുക്കണതാണ് ഏറ്റവും നല്ലത്. നെറ്റാണത്. കുട്ടികളൊക്കെ ഉടുപ്പിൻ്റെയൊക്കെ തുണി ഉണ്ടാവില്ലേ, അങ്ങനെ ആ ഉടുപ്പിൻ്റെ തുണിയാണ്. അപ്പോൾ ഈ ഒരു കളറ് എന്താണ് ഈ കളറായത് ആ തുണി നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കാര്യമായിട്ട് ഈ മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെയാണല്ലോ ഇടുന്നത്. അപ്പോൾ തുണി അതിൽ വെള്ള കളർ ഉണ്ടാവില്ല, മഞ്ഞ കളർ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ഓരോ പാത്രവും ഇങ്ങനെ മോറിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലാവുമ്പോൾ പെട്ടെന്ന് പതഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ ഈ തുണിയാവുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടും. എനിക്ക് ഈ പതയാത്ത തുണി എന്നെ കണ്ടൂടാ, നീട്ടി കിട എറിയാൻ തോന്നും. അപ്പോൾ എനിക്കിങ്ങനെ പതഞ്ഞുകൊണ്ട് നിൽക്കണം, എന്നാലേ നല്ല ഇഷ്ടമുള്ളൂ പാത്രം കഴുകുക. അല്ലെങ്കിൽ വെറുപ്പാണ് ഈ പാത്രം മോറലെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഓരോ പാത്രം കഴുകൽ. നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയാണെന്ന് പറയാൻ പറ്റുമോ? പാത്രം കഴുകലൊക്കെ അടിപൊളിയാണ്. എല്ലാവർക്കും വെറുപ്പുള്ള ഒരു കാര്യമായിരിക്കും പാത്രം മോറൽ. പക്ഷേ ഇങ്ങനെ എൻജോയ് ചെയ്ത് മോറുമ്പോൾ എല്ലാം ഒരു രസമാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. തുണിയൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിൽ, പാത്രം കഴുകണ ശീലം നല്ലതാണെന്നുണ്ടെങ്കിൽ പാത്രം മോറലൊക്കെ നമുക്ക് ഇഷ്ടമായി മാറുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഓരോ പാത്രവും നമ്മൾ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ വൈൻഡപ്പാക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയോ എന്നൊരു സംശയം. ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാ വീഡിയോയും കൂടി ഇങ്ങോട്ട് ചേർത്ത് കൊണ്ടുവന്നപ്പോൾ ലോങ്ങായി പോയതാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കി പോവുകയാണ്. ഇനി ഞാൻ പറയുന്നില്ല. ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞ ഓപ്ഷൻ ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഒരിക്കൽ പറഞ്ഞാലേ അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഓക്കെ, എന്തൊക്കെ പിന്നെ കഴിഞ്ഞു കേട്ടോ. പാത്രം കഴുകൽ കഴിഞ്ഞിട്ടില്ല, അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നതാണ്. വീഡിയോ എടുത്ത സ്ഥിതിക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എൻ്റെ ഫോണിലും ഗാലറിയിലും കടന്നിട്ട് ഇപ്പോൾ എന്താണ്, എനിക്കൊരു ഉപകാരമില്ല. അപ്പം നിങ്ങൾക്കൊരു ഉപകാരം തന്നെയാണ് ഞാൻ പറഞ്ഞു തന്നത്. തുണി എടുക്കുമ്പോൾ, പാത്രം കഴുകാൻ തുണി എടുക്കുമ്പോൾ നെറ്റിൻ്റെ തുണി എടുക്കാമെന്നാണ് പറഞ്ഞത്. എല്ലാ നെറ്റും പറ്റില്ല, ഒരു കറക്റ്റ് നെറ്റ് നമുക്ക് തോന്നുമല്ലോ പതിന്ന്. ഒരിക്കൽ പതിയില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നീട്ടി അങ്ങോട്ട് എറിയണം. അതിങ്ങനെ വെച്ചുകൊണ്ട് ഇടങ്ങേറായിക്കാണ്ട് ഇങ്ങനെ കതിയിട്ട് കാണ്ട് നമ്മൾ മോറാൻ നിൽക്കരുത്. നീട്ടി അങ്ങോട്ട് എറിഞ്ഞ് അടുത്ത പതയുന്ന തുണി നമ്മൾ നോക്കുക എന്നാണ് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നന്ദി നമസ്കാരം പറഞ്ഞു പോവാണ്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ പോകാൻ പോകുന്നു. Okay, bye.